ഈ ശബ്ദത്തിന്റെ പരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കൊച്ചു കേരളം, സാക്ഷര സുന്ദര കേരളമെന്നും സമാധാന ദേശമെന്നുമൊക്കെ ദൈവത്തിന്റെ സ്വന്തം നാടെന്നത് നാം അഭിമാനപൂർവ്വം പറയുന്ന കൊച്ചു കേരളത്തിന്റെ സ്ഥിതി നമ്മെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം ഈ നാളുകളിൽ വരുന്ന പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ നമുക്കറിയുവാൻ കഴിയും മനുഷ്യന്റെ ഉള്ളിൽ കൂടിയിരിക്കുന്ന പൈശാചികമായ സ്വഭാവങ്ങളും മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാഴ്ചകൾ നാം കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, എത്രമാത്രം വൈകൃതമായി മനുഷ്യന്റെ സ്വഭാവങ്ങൾ മാറ്റപ്പെടുന്നു. കൊള്ളയും ചതിവും വഞ്ചനയും കൊലപാതകവും അക്രമങ്ങൾ കൊണ്ടൊക്കെ നിറഞ്ഞ് മനുഷ്യനെ സ്നേഹമില്ലാതാക്കിക്കൊണ്ട് മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറുന്ന, സഹജീവികളോട് സ്നേഹമോ കരുണയോ ആർദ്രതയോ ഒന്നുമില്ലാതെ, മനുഷ്യത്വമില്ലാതെ ഒരു മൃഗത്തെ കൊല്ലുന്ന ലാഘവത്തോടെ മനുഷ്യനെ കൊന്നുമുടിക്കുന്ന, അല്ലെങ്കിൽ ഏത് അക്രമ പ്രവർത്തനങ്ങളും ചെയ്യുവാൻ മടിക്കാത്ത ഒരു വല്ലാത്ത തലമുറകൾ ഉടലെടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് മനുഷ്യൻ ഇത്രമാത്രം വൈകൃതമായ സ്വഭാവത്തിന് അടിമയാകുന്നത്? മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് ദൈവസ്നേഹം നഷ്ടപ്പെട്ട് മനുഷ്യൻ ഇത്രമാത്രം പൈശാചികമായി ചിന്തിക്കാൻ കാരണം എന്താണ്? മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് സ്നേഹം തണുത്തു പോയിരിക്കുന്നു. മനുഷ്യന് സ്നേഹമില്ലാതായി മാറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു വാർത്തയും നമുക്ക് സമാധാനം തരാൻ കഴിയാതിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ വല്ലാത്തൊരു അനുഭവത്തിലൂടെ ഈ നാളുകളിൽ മനുഷ്യ ജീവിതങ്ങൾ മാറുമ്പോൾ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യമില്ലാതെ, ബന്ധങ്ങൾക്ക് പ്രാധാന്യമില്ലാതെ, മനുഷ്യന് മൂല്യം കൊടുക്കാത്ത, മനുഷ്യ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാത്ത രീതിയിൽ മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മനുഷ്യന്റെ മനസ്സിന് ഇത്രമാത്രം വൈകൃതമായ സ്വഭാവങ്ങൾ വരുവാൻ കാരണം എന്താണ്? മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് സ്നേഹം നഷ്ടപ്പെട്ടിരിക്കുന്നു, അധാർമികത വർദ്ധിച്ചിരിക്കുന്നു. ധാർമ്മികമായ പ്രവൃത്തികൾ ചെയ്യാൻ മനുഷ്യൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? അത്രമാത്രം മനുഷ്യന്റെ മനസ്സ് ഇരുണ്ടുപോയിരിക്കുന്നു. സ്വഭാവത്തിൽ വൈകൃതം വന്നിരിക്കുന്നു, സ്വഭാവത്തിന് വൈകല്യം വന്നിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അനേക വികസനങ്ങൾ നടത്തുന്നു. സാമ്പത്തികമായ ഉദ്യമങ്ങൾ നടത്തിക്കൊണ്ട് അനേക വികസനങ്ങൾ എല്ലാ കാര്യങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ മാറ്റം വരാത്ത ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് മനുഷ്യന്റെ മനസ്സാണ്. എത്രമാത്രം സാമ്പത്തികം മുടക്കിയാലും എത്രമാത്രം വൻകിട പദ്ധതികൾ രൂപം കൊണ്ടുപോയാലും ഒരു കാര്യവും മനുഷ്യന്റെ മനസ്സിന് മാറ്റം വരുത്തുന്ന ഒരു സിദ്ധാന്തങ്ങളോ ഒരു പദ്ധതികളോ ഒന്നും ഈ നാളുകളിൽ ഉടലെടുക്കുന്നില്ലാത്തപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഈ സന്ദേശം മനുഷ്യന്റെ മനസ്സിന് മാറ്റം വരുത്തുന്ന ഒരു കാര്യമാണ്. മനുഷ്യ മനസ്സുകൾക്കുമാണ് മാറ്റം വരേണ്ടത്. മനുഷ്യൻ നന്നായി കഴിഞ്ഞാൽ ഒരു സമൂഹം, ഒരു കുടുംബം നന്നാകും, ഒരു സമൂഹം നന്നാകും, രാജ്യം നന്നാകും. അങ്ങനെയെങ്കിൽ മനുഷ്യന്റെ മനസ്സ് വൈകൃതമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യന്റെ മനസ്സിനെ മാറ്റം വരുത്തുവാൻ കഴിയുന്ന ഒറ്റ സന്ദേശമേ ഈ ലോകത്തിലുള്ളൂ, അത് സുവിശേഷമാണ്. സുവിശേഷം മനുഷ്യന്റെ മനസ്സിന് മാറ്റം വരുത്തും, അവന്റെ ചിന്തകൾക്ക് മാറ്റം വരുത്തും, അവന്റെ പ്രവർത്തികൾക്ക് മാറ്റം വരുത്തും. അതാ മാനസാന്തരം. മനുഷ്യന്റെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ അവന്റെ പ്രവർത്തനങ്ങൾക്ക്, വൈകൃതമായ സ്വഭാവങ്ങൾക്ക് മാറ്റം വരുത്തും. മനുഷ്യനെ മാറ്റം വരുത്തുന്ന എന്തുകൊണ്ടാണ് സുവിശേഷം ഇത്രമാത്രം മനുഷ്യനെ സ്വാധീനിക്കാൻ കാരണം എന്താണ്? സുവിശേഷം യേശു ക്രിസ്തുവിന്റെ സന്ദേശമാണ്. യേശു മനുഷ്യനെ സ്നേഹം കൊണ്ട് മനുഷ്യനെ മാറ്റിയെടുക്കുവാൻ കഴിയുമെന്നും സ്നേഹമാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമെന്നും അറിഞ്ഞുകൊണ്ട് സ്നേഹം കൊണ്ട് ഈ ലോകത്തെ കീഴ്പ്പെടുത്തിയ ഏക വ്യക്തി കർത്താവായ യേശു ക്രിസ്തു മാത്രമാ. പ്രിയപ്പെട്ടവരെ, പ്രിയ സ്നേഹിതരാ, ഏത് കാലത്തിലും ഏതൊക്കെ സാഹചര്യത്തിലുള്ള മനുഷ്യർക്കും ഏതൊക്കെ രീതിയിലുള്ള മനുഷ്യർക്കും ഏതൊക്കെ നിലവാരങ്ങളിലുള്ള മനുഷ്യർക്കും അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് മനുഷ്യനെ സ്നേഹിച്ച് പാപിയായ മനുഷ്യനെ, രോഗിയായ മനുഷ്യനെ, മനം തകർന്ന മനുഷ്യനെ, ജീവിതത്തിന്റെ നിലവാരങ്ങളിൽ പെട്ടുഴലുന്ന, ജീവിത സാഹചര്യങ്ങളിൽ പെട്ടുഴലുന്ന ഏത് തരത്തിലുള്ള മനുഷ്യനും ആശ്വാസം നൽകാൻ കഴിയുന്ന ഏക വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റം വരേണ്ടിയിരുന്ന ചിന്തകൾ യേശുവിനെ കുറിച്ചുള്ള സന്ദേശമാണ്. യേശു സ്നേഹിക്കുന്നു, മനുഷ്യനെ സ്നേഹിക്കുന്നു, മനം തകർന്നവരെ ആശ്വസിപ്പിക്കുന്നു, രോഗികളായവർക്ക് സൗഖ്യം നൽകുന്നു, വേദനയിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യന് സൗഖ്യം നൽകുന്ന, ആശ്വാസം നൽകുന്ന യേശുവിന്റെ സന്ദേശം നിങ്ങൾക്ക് ആശ്വാസകരമാകട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.